നമസ്കാരം. സിപിഎം നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ ചോർന്ന സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെങ്കിൽ ep jayarajan പുതിയ പരാതി നൽകണമെന്ന് പോലീസ്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന ആത്മകഥ ചോർന്നത് DC ബുക്കിൽ നിന്ന് തന്നെയെന്ന പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഗൂഢാലോചന അന്വേഷിക്കാനാകില്ല എന്നും ഇപി പുതിയ പരാതി നൽകിയാൽ അന്വേഷിക്കാം എന്നുമാണ് കോട്ടയം എസ്പിയുടെ റിപ്പോർട്ട്. അതേസമയം കോടതിയെ സമീപിക്കണമെങ്കിൽ അത് ആലോചിക്കും എന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. ഡിസിയിലെ പ്രസിദ്ധീകരണ വിഭാഗം മേധാവി എ വി ശ്രീകുമാർ ആത്മകഥ ചോർത്തി എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ ഇ പിയുടെ ആത്മകഥാ ഭാഗം ഇപി അറിയാതെ എങ്ങനെ ഡിസിയിൽ എത്തി എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ആത്മകഥാ വിവാദത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് തുടക്കം മുതൽ തന്നെ ഇ പി ജയരാജന്റെ വാദം. പക്ഷേ വിശ്വാസവഞ്ചനയോ ഗൂഢാലോചനയോ അന്വേഷിക്കണമെങ്കിൽ ഇപി വീണ്ടും പരാതി നൽകണം എന്ന് തന്നെയാണ് കോട്ടയം എസ്പി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ഇ പിക്ക് കോടതിയെയും സമീപിക്കാമെന്ന എസ് പിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആത്മകഥാ വിവാദത്തിൽ തനിക്ക് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് ഇപി പ്രതികരിച്ചിരിക്കുകയാണ്. പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷം അടുത്ത നടപടി സ്വീകരിക്കുന്നതായിരിക്കും. കോടതിയെ സമീപിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുമെന്നും ഇപി പറയുകയായിരുന്നു. അതേസമയം ഇപി പരാതി നൽകിയില്ല എങ്കിൽ DC ബുക്സിനും അന്വേഷണം ആവശ്യപ്പെട്ട പരാതി നൽകാം എന്നാണ് പോലീസിന്റെ നിലപാട്. DC ബുക്സിനെ ശ്രീകുമാർ വഞ്ചിച്ച് എന്ന് കാണിച്ച പരാതി നൽകണം എന്നാണ് വാദം. ഇക്കാര്യങ്ങൾ പോലീസ് ഇ പി ജയരാജനെയും DC ബുക്സിനെയും അറിയിക്കുന്നതായിരിക്കും. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇ പിയുടെ ആത്മകഥ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് താൻ എഴുതിയ പുസ്തകത്തിന്റെ പ്രസാധനം രാവിലെ 10 മണിക്ക് എന്ന രീതിയിൽ വാർത്ത വരുന്നത്. താൻ അന്ന് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയതാണ്. അതും ആസൂത്രിതമായിരുന്നു. പാർട്ടിക്കും സർക്കാരിനുമെതിരായ ഇത്തരം വാർത്ത നൽകാൻ DCയെ ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. തികച്ചും ഇല്ലാത്ത വാർത്തയുണ്ടാക്കി വലിയ ഭൂകമ്പമുണ്ടാക്കാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു അത്. പോലീസ് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. DC ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ep jayarajan പറഞ്ഞിരിക്കുകയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസം വിവാദമുണ്ടാക്കാനുള്ള ശ്രമം നടത്തി. താൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ ഒരു മുൻ കേന്ദ്രമന്ത്രി തന്നെ പരിചയപ്പെടാൻ വന്നു. 5 മിനിറ്റ് സംസാരിച്ച് തങ്ങൾ പിരിഞ്ഞു. അതിനുശേഷം 1.5 വർഷം കഴിഞ്ഞാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വരുമ്പോൾ തന്നോട് ചോദിച്ചു ജാവദേക്കറെ കണ്ടോ എന്ന്. കളവ് പറയേണ്ട ആവശ്യം തനിക്കില്ല എന്നും EP കൂട്ടിച്ചേർക്കുകയായിരുന്നു.